എടാ മോനെ.
ഗൈസ്, നമ്മളുടെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. ഗൈസ്, നിങ്ങൾ വീടിന്റെ തുടക്കം കുറച്ച് കണ്ടു കാണുമല്ലോ. ഗൈസ്, നമ്മളിന്ന്
നമ്മൾ ഇന്ന് അണ്ടർ വാട്ടർ സിനിമ കാണാൻ പോവാണ്. അണ്ടർ വാട്ടർ സിനിമയല്ല, നമ്മളൊരു ട്രെയിലർ കാണാൻ പോവാണ്. അതും ആവേശത്തിന്റെ ട്രെയിലർ നമ്മൾ അണ്ടർ വാട്ടറിൽ നിന്ന് കാണാൻ പോവാണ്. നമുക്ക് എങ്ങനെ സംഭവം എങ്ങനെ കാണും നമുക്ക് അറിയത്തില്ല ബ്രോ.
ഞങ്ങളവിടെ ഒരു മാസം മുമ്പ് വന്നതാ. വന്നപ്പോ ഈ കുളം എങ്ങനെയാണ് കാണുന്നത്?
ഒരു മാസം കഴിഞ്ഞാൽ അതിന് പൊന്നെ അട്ട വെള്ളം വെച്ചാൽ അത്ര അട്ട വെള്ളം വെച്ചാൽ ക്ലിയർ അല്ല, ക്ലിയർ.
ക്ലിയർ അല്ല.
നമ്മൾ ആ പണ്ടേതാ വീഡിയോ ഒക്കെ അറിയാം, പക്ക ക്ലിയർ വെള്ളം.
ഇപ്പം അത്യാവശ്യം ക്ലിയർ ആണ്. ഞങ്ങൾ കുളത്തിലെടുത്തിട്ട് പോയില്ല.
നമുക്ക് അണ്ടർ വാട്ടർ പോയി നമുക്ക് ആവേശം കാണണ്ടായോ? ഓക്കെ, നമുക്ക്
ഹിപ്സ്റ്റർ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നേരത്തെ വന്ന് ഒരു ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ട് മുന്നിൽ പോയതാ. കാര്യം വെച്ചാൽ ഇത് നമുക്ക് നോക്കാം വേറെ
എങ്ങനെ നമുക്ക് അണ്ടർ വാട്ടർ പോയി സിനിമ കാണാക്കും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം.
അതാ വെള്ളത്തിനടി പോയി കണ്ടു എങ്ങനെ ഇരിക്കുന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അറിയാം. വെള്ളത്തിനടി നമ്മൾ ഇതുവരെ ഇല്ലടാ ഫുഡ് എല്ലാം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതും ചെയ്തിട്ടില്ല അല്ലേ?
ഇതെങ്ങനെ ചെയ്തിട്ടില്ല.
നോക്കാം എന്തായാലും നമുക്ക്. പക്ഷെ നമ്മുടെ ഗോപ്രോ കുറച്ചുകൂടെ നൈസായിരുന്നു. ഗോപ്രോ നമ്മൾ കറക്റ്റ് ഇതെല്ലാം പക്കയായിട്ട് എടുക്കും. നമ്മളിത് നമ്മുടെ സ്വന്തം ഫോൺ തന്നെയാണ് വെള്ളത്തിൽ ഇറക്കാൻ പോകുന്നത്. ഞാൻ എന്റെ ഫസ്റ്റാണ് എന്റെ ഫോൺ ഇറക്കാൻ പോകുന്നത് അല്ലേ?
ഫോൺ ഇറങ്ങി പൊക്കും നമ്മൾ. എന്റെ ഫോണാണ് ഇറക്കുന്നത്. ഈ വട്ടം നമ്മൾ അവിടെ ഫോൺ ഇറക്കി
രണ്ട് ഫോൺ ഇറക്കടാ, ഒരു ഫോൺ വീഡിയോ കാണണ്ടേ?
ആ ശരി, ഓക്കെ. അപ്പൊ നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ ചേട്ടാ. അപ്പൊ നമ്മള് കണ്ട ആവേശം ഇല്ലയോ? ആവേശം ഇല്ലയോ കാണാൻ പോകുന്നത്?
aavesham trailer
നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. വെള്ളത്തിനടി പോയി കണ്ടു നോക്കാം നമുക്ക്. ഓക്കെ.
ചേട്ടാ, രംഗൻ ചേട്ടാ എങ്ങനെയാ ഇത്ര സെറ്റപ്പ് ആയത്?
അണ്ണൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ബന്ധുവിൻ്റെ ജ്യൂസ് ഇടയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് കയറി. അവിടെ അലമ്പുണ്ടാക്കാൻ റെഡിയായി നിൽക്കുന്ന ഗുണ്ടകൾ വിത്ത് ടൂൾസ്.
എന്നിട്ട്
അണ്ണൻ ചാടി എണീറ്റ് അവരുടെ തോളത്തെ കൂടെ ചവിട്ടി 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 ജമ്പടിച്ച് അവരെ പുറകിൽ കിടന്ന നേതാവിനെ കുത്തി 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 കൊന്ന്.
भैया वो ऐसे दौड़ के आया,
गुलाटे मारा।
ರಂಗಣ್ಣ ದೊಡ್ಡ ರೌಡಿ, ಅಡ್ಡಾಗೆ ಎಂಟ್ರಿ ಕೊಟ್ರೆ ಸಾಕು, ಲಾಂಗ್ ಎತ್ತಿದ ತಕ್ಷಣ ಕತ್ತನ್ನ ಕಚಕ್ ಅಂತ ಕತ್ತರಿಸ್ತಾರೆ.
എടാ മോനെ.
ഞാനിവിടെ ഒരു ലോക്കൽ സപ്പോർട്ട് ഉണ്ടാക്കുകയും ചെയ്യും, അവന്മാരെ തിരിച്ചടിക്കുകയും ചെയ്യും.